പലപ്പോഴും പ്രൈവറ്റ് ബസ് ഉടമകളും തൊഴിലാളികളും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്നത് ഒരു കാലത്ത് പതിവായിരുന്നു. രണ്ട് ബസ്സിലെ തൊഴിലാളികൾ തമ്മിൽ പലപ്പോഴും സമയത്തെ ചൊല്ലി വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടാകുന്നത് സ്വാഭാവികമായിരുന്ന ഒരു കാലം. ഇന്നും നിലനിൽക്കുന്ന ഒരു സമ്പ്രദായം കൂടിയാണ് ഇത്. പഴയതുപോലെ ഇന്നത്ര ഭയാനകമല്ല. അത്തരത്തിൽ കൈക്കരുത്തും ആൾബലവും കൊണ്ട് ഓടി വേര് തെളിയിച്ച് രാജാവായ ഒരു പെർമിറ്റിൻ്റെ കഥ. സ്വകാര്യ ബസ് പ്രേമികളുടെ ഗ്രൂപ്പുകളിൽ ഫാൻസുകാരായ എന്നെപ്പോലെയുള്ളവർ ഞങ്ങളുടെ പ്രിയപ്പെട്ട ബസ്സുകളെ രാജാവും റാണിയുമായി സ്ഥാനാരോഹണം ചെയ്ത് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കുത്തിയിറക്കും. എന്നാൽ പലപ്പോഴും നമ്മുടെ കാഴ്ചപ്പാടുകൾക്കപ്പുറമാണ് മറ്റുള്ളവരുടെ മനസ്സ്. അത്തരത്തിൽ തൻ്റെ യാത്രക്കാരുടെ താല്പര്യങ്ങൾക്കൊത്ത് ഉയർന്ന ഒരു സ്വകാര്യ ബസ് സർവീസിനെ അവർ തങ്ങളുടെ നാടിൻ്റെ രാജാവായി സ്വീകരിച്ചു. അതെ, കിങ് ഓഫ് രാമപുരം കുരിശിങ്കൽ തോമാച്ചായൻ. ഒരുപാട് പേരുടെ മനസ്സിൽ ഉണ്ടാകാവുന്ന ഒരു സംശയമുണ്ട്, Kottayam Ramapuram saint Thomas permit ആരംഭിച്ചത് കുരിശിങ്കൽ കുടുംബമാണോ എന്നത്. എനിക്കുമുണ്ടായ ഒരു സംശയം കൂടിയാണിത്. എന്നാൽ കിങ് ഓഫ് രാമപുരത്തിൻ്റെ പെർമിറ്റ് ആരംഭിച്ചത് കുരിശിങ്കൽ കുടുംബമായിരുന്നില്ല. രാമപുരത്തിൻ്റെ രാജാവിൻ്റെ പെർമിറ്റ് രണ്ടായിരത്തി ഒന്നിലാണ് കുരിശിങ്കൽ കുടുംബം സ്വന്തമാക്കുന്നത്. എന്നാൽ അന്നു മുതൽ തോമാച്ചായൻ്റെ അമരക്കാരും കുരിശിങ്കൽ കുടുംബവും ശ്രമിച്ചത് അവനെ ഒരു രാജാവാക്കി മാറ്റാനായിരുന്നു. അവരുടെ പ്രയത്നങ്ങൾ ഫലസമൃദ്ധമായി പൂവണിഞ്ഞു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ അവൻ്റെ ഓമനപ്പേരായ കിങ് ഓഫ് രാമപുരം എന്ന പേര്. കുടുന്തയിൽ കുടുംബമാണ് തോമാച്ചായൻ്റെ ഈ പെർമിറ്റിന് ജീവൻ നൽകിയത്. സ്വകാര്യ ബസ്സുകളുടെ ഓപ്പറേറ്റർമാരും ജീവനക്കാരും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന കാലത്ത് ഓടിത്തുടങ്ങിയ പെർമിറ്റ് കെ ആർ കെ ഏഴായിരത്തി പതിനേഴ് നമ്പർ ബസ് സെൻറ് തോമസ് എന്ന പേരെഴുതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ച് കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ് രാമപുരത്തിൻ്റെ രാജാവിൻ്റെ സർവീസ്. കൈക്കരുത്തുള്ളവൻ കാര്യക്കാരനായിരുന്ന കാലത്ത് കൊമ്പന്മാരുമായി നേർക്കുനേർ ഏറ്റുമുട്ടിയ പെർമിറ്റ്. എതിരാളികൾ കരുത്തന്മാരായിരുന്നു. അടിയും ഇടിയും ദിവസവും പതിവായിരുന്നു. എന്നാൽ എന്തിനും തയ്യാറായിരുന്ന ജീവനക്കാരും ഓപ്പറേറ്റർമാരും ഏറ്റുമുട്ടലുകളിലൂടെ തകരാതെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നു. സ്വകാര്യ ബസ്സുകളുടെ ചീത്തപ്പേരിന് കാരണമായതും ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകളാണ്. എന്നാൽ ശക്തരായ എതിരാളികളുടെ തേരോട്ടത്തിൻ്റെ വേഗത കൂടിയപ്പോൾ കുടുന്തയിൽ ബേബിച്ചേട്ടന് പിടിച്ചു നിൽക്കാൻ ആവാത്ത അവസ്ഥ വന്നു. തൻ്റെ ബസ് ആക്രമിക്കപ്പെട്ട സമയത്ത് അദ്ദേഹം ബസ്സും പെർമിറ്റും വിറ്റു. അവിടെ മുതലാണ് ട്വിസ്റ്റ്. രാജാവിനെ സ്വന്തമാക്കിയതാവട്ടെ മാലങ്കാരനായ ഒരു ഒറ്റയാനും, കുരിശിങ്കൽ വർഗീസ് സാർ. കൈക്കരുത്തിലും ആൾബലത്തിലും മാലങ്കാരനായ വർഗീസ് സാർ ഒരുപടി മറ്റുള്ളവരെക്കാൾ മേളിലായിരുന്നു. പിന്നീടങ്ങോട്ട് നീണ്ട ഇരുപത്തിയൊന്ന് വർഷം കോട്ടയം രാമപുരം റൂട്ട് വർഗീസ് സാറിൻ്റെ കുരിശിങ്കൽ തോമാച്ചായൻ അങ്ങ് അടക്കിപ്പിടിച്ചു. യാത്രക്കാരൻ്റെ സമയത്തിന് വില കൊടുത്ത് ഓടിക്കുന്ന തോമാച്ചായൻ്റെ ഡ്രൈവർമാരായ റോജൻ ചേട്ടനും വിഷ്ണു ചേട്ടായിയും ഒപ്പം കട്ടയ്ക്ക് നിന്നതോടെ സെൻറ് തോമസ് എന്ന പേര് യാത്രക്കാരുടെ മനസ്സ് കീഴടക്കി. പിന്നീട് യാത്രക്കാർ അവന് നൽകിയ ഓമനപ്പേരാണ് കിങ് ഓഫ് രാമപുരം എന്നത്.
അക്ഷരനഗരിയിലെ വാഹന തിരക്കിനെ വിവരിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എത്ര ബ്ലോക്കുണ്ടായാലും തൻ്റെ യാത്രക്കാരനെ സമയത്തെത്തിക്കുന്ന കപ്പിത്താനായ വിഷ്ണു എന്ന ശാപ്പാട് ചേട്ടായിയെ യാത്രക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട സാരഥിയാണ്. കോട്ടയം അയർക്കുന്നം പാലാ റൂട്ടിൽ ഓടിത്തുടങ്ങിയ K S R T C chain service തകർന്നടിഞ്ഞ് നിന്നുപോയി. കാരണം യാത്രക്കാരൻ്റെ വിശ്വാസം നേടിയെടുക്കുവാൻ സാധിക്കാത്തതാണ്. സമയത്ത് ഓടിയെത്താൻ കെ എസ് ആർ ടി സിക്ക് സാധിക്കാതെ വരുമ്പോൾ പ്രൈവറ്റ് ബസ്സുകളാവട്ടെ യാത്രക്കാരെ കൃത്യസമയത്ത് ഓടിച്ചെത്തിക്കും. ശക്തരായ സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാരും ജീവനക്കാരും ചേർന്ന് ഓടിത്തെളിച്ച ഒരു മികച്ച റൂട്ട് കൂടിയാണ് കോട്ടയം അയർക്കുന്നം പാലാ റൂട്ട്. ഇന്നും സ്വകാര്യ ബസ്സുകൾ കൈയടക്കി വാഴുന്ന റൂട്ട്. കൃത്യമായ ഇടവേളകളിൽ ബസ്സുകൾ മാറി യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ നൽകി യാത്രക്കാരെ പ്രൈവറ്റ് ബസ്സിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. രാമപുരം സെൻറ് തോമസ് പെർമിറ്റ് കുരിശിങ്കൽ കുടുംബം സ്വന്തമാക്കുന്നതിന് മുൻപേ കുരിശിങ്കൽ കുടുംബത്തിൽ എത്തിയവനാണ് കോട്ടയം കുഴിമാവ് പെർമിറ്റ്. അതിനുശേഷമാണ് കിങ് ഓഫ് രാമപുരം പെർമിറ്റ് വാങ്ങുന്നത്. കെ ആർ കെ ഏഴായിരത്തി പതിനേഴ് ബസ് പെർമിറ്റിലിറക്കിയാണ് കുടുന്തയിൽ ബേബിച്ചേട്ടൻ പെർമിറ്റ് ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് കെ ഇ ഒ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ബസ് പെർമിറ്റിൽ വന്നത്. കെ ഇ ഒ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് എന്ന ബസ്സിലെ അന്നത്തെ ജീവനക്കാരാണ് ഇവർ. ഈ കെ ഇ ഒ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ബസ് ഓടുമ്പോഴാണ് കുടുന്തയിൽ ബസ്സും പെർമിറ്റും കുരിശിങ്കൽ കുടുംബത്തിന് വിൽക്കുന്നത്. പിന്നീട് കുരിശിങ്കൽ കുടുംബം K L zero five Q അൻപത്തിയെട്ട് അറുപത്തിയൊമ്പത് ബസ് ഇറക്കി. പിന്നെ തോമാച്ചായൻ്റെ പേരും പെരുമയും അങ്ങ് വാനോളമുയർന്നു.
ശക്തമാർന്ന സർവീസായ കുരിശിങ്കൽ തോമാച്ചായൻ ഇന്നും വിജയകരമായി മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. K L zero five A K എഴുപത്തിരണ്ട് എൺപത്തിനാല് നമ്പർ ബസ്സാണ് ഇന്ന് പെർമിറ്റിൽ സർവീസ് നടത്തുന്നത്.